S Y S December ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശൂരിൽ വെച്ച് നടക്കുന്ന പ്ലാറ്റിനം സമ്മേളനത്തിന്റെ ഭാഗമായി S Y S Maranchery unit Maranchery ടൗണിൽ സൗഹൃദ ചായ സംഘടിപ്പിച്ചു. സൗഹൃദ ചായ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ യൂസുഫ് ബാഖവി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ മതേതരത്വ ഭാരതത്തിന്റെ അവസ്ഥ വളരെ ദയനീയമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് പോലും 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 തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഈ രാഷ്ട്രത്തിന്റെ പോക്ക്, ഒരു പ്രധാനമന്ത്രിയുടെ തുല്യസ്ഥാനം എന്ന് പറയാൻ ഒരു പ്രതിപക്ഷ നേതാവിനുള്ള സ്ഥാനം, ഈ രാജ്യത്ത് നടക്കുന്ന വിഷമങ്ങളും ഈ രാജ്യത്ത് നടക്കുന്ന പ്രയാസങ്ങളൊക്കെ കണ്ടറിയ പ്രധാനമന്ത്രിയെ പോലെ പ്രതിപക്ഷ നേതാവിനും അവകാശമുള്ള ഈ രാജ്യത്ത് ഭരണഘടന നമുക്ക് തന്ന ഭരണഘടന, ആ ഭരണഘടന ശാസിക്കുന്ന രീതിയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെടുന്ന ഈ സമയത്ത് സുന്നി യുവജന സംഘം മാഷാ അല്ലാഹ് കൊച്ചു കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മാനവ സഞ്ചാരം സംസ്ഥാനൊട്ടക്കും ഓരോ സോണുകളും ജില്ലകളുമായി നടന്നപ്പോൾ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ സന്യാസിമാരും എല്ലാ ഫാദർമാരും എല്ലാ പണ്ഡിതരും എല്ലാ ജനങ്ങളും അതിന് പിന്തുണ കൊടുത്തു.
സുബൈർ ബാഖവി കാഞ്ഞിരമുക്ക്, പെരുമ്പടപ്പ് ബ്ലോക്ക് മെമ്പർ നൂറുദ്ദീൻ പോയത്ത്, മാറഞ്ചേരി മഹല്ല് പ്രസിഡന്റ് അഷ്റഫ് ഹാജി, ബാസിദ് സഖാഫി എന്നിവർ സംസാരിച്ചു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.